വലിയപറമ്പ കുടുംബശ്രീ CDS സംഘടിപ്പിച്ച മഴപ്പൊലിമ ആവേശവും ആഘോഷവുമാക്കി മാറ്റി കുടുംബശ്രീ പ്രവർത്തകരും നാട്ടുകാരും. മഴയും വെയിലും മാറിമറഞ്ഞ അന്തരീക്ഷത്തിൽ പതിവിൽ നിന്നു മാറി ഇത്തവണ ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷമാണ് പൊലിമ ആരംഭിച്ചത്. രണ്ടാം വാർഡായ ഇടയിലക്കാട് ശ്രീമതി PV ഭാർഗവിയുടെ വയലിലായിരുന്നു ഇത്തവണ മഴപ്പൊലിമ. വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VV Sajeevan ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ K മനോഹരൻ, ഖാദർ പാണ്ഡ്യാല എന്നിവരും കുടുംബശ്രീയുടെയും പഞ്ചായത്തിന്റെയും പ്രധാനപ്പെട്ട അംഗങ്ങളും പങ്കെടുത്തു. പ്രതികൂല കാലാവസ്ഥയിലും പരിപാടിയുടെ വിജയത്തിനായി കുടുംബശ്രീ പ്രവർത്തകരുടെ ആട്ടവും പാട്ടും കമ്പവലിയും കാണികൾക്ക് ഹരമേകി. പരിപാടിക്ക് പിന്തുണ നൽകിക്കൊണ്ട് കുടുംബശ്രീ പ്രവർത്തകർക്കൊപ്പം K Sathyan, PV Satheesan, K മനോഹരൻ, നാടൻ പാട്ടുകാരനായ പ്രകാശൻ കുതിരുമൽ, M Balakrishnan, P Madhu, P Sudheer എന്നിവരും പങ്കെടുത്ത് വൻ വിജയമാക്കി മാറ്റി. MKC bureau, Trikaripur.